ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുത്ത ഗ്രാമഭംഗിയുടെ നേർക്കാഴ്ചകളും അപകടത്തിന്റെ ഭീകരതകളും ക്യാൻവാസിലാക്കിയ അപൂർവ ചിത്ര പ്രദർശനവുമായി കെ കെ രവീന്ദ്രൻ. പത്ര ഫോട്ടോഗ്രാഫറായും ചിത്രകാരനായും പുലിവരക്കാരനായും നാൽപ്പതോളം വർഷങ്ങളായി സജീവ രംഗത്തുണ്ടായിരുന്ന പുല്ലഴി കാട്ടൂർ വീട്ടിൽ കെ കെ രവീന്ദ്രനാണ് താൻ പകർത്തിയ ചിത്രങ്ങൾ പെയിന്റിങ്ങിലൂടെ ലളിതകല അക്കാദമി ഗാലറിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വർണ്ണക്കാഴ്ച എന്ന പേരിലുള്ള പ്രദർശനത്തിൽ അമ്പതോളം ചിത്രങ്ങളുണ്ട്.
ഇങ്ങനെ റിട്ടയർഡായിട്ട് ഇരിക്കുന്ന സമയത്ത് ക്യാമറ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ആ സമയത്ത് നേരത്തെ പഠിച്ചിരുന്ന ഡ്രോയിങ് എന്തുകൊണ്ട് നമുക്കിത് ഒന്ന് പരിചയിക്കാം എന്ന ഒരു തോന്നലുണ്ടായി. അങ്ങനെയാണ് ഞാൻ ഇത് വരയ്ക്കാൻ തുടങ്ങിയത്. ആ കോവിഡ് കാലത്ത് പുലിവേഷം ഉണ്ടായിരുന്നില്ല. ആ കാലത്ത് ഞാൻ സ്വന്തം ശരീരം ക്യാൻവാസാക്കി മാറ്റി എൻ്റെ സ്വന്തം ശരീരത്തിൽ കണ്ണാടി നോക്കി പുലിവേഷം വരച്ചു. അങ്ങനെ ഇപ്പോൾ ഇനി വിശ്രമകാലം ഇങ്ങനെ പടങ്ങൾ വരച്ച് കുറച്ച് ഇങ്ങനെ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞു, അത് കുറച്ച് പടങ്ങളായപ്പോൾ എന്തുകൊണ്ട് നമുക്കൊരു പ്രദർശനം നടത്തിക്കൂടാ. അങ്ങനെ ഒരാഗ്രഹത്തിൻ്റെ പേരിൽ ഇത് പ്രദർശനം നടത്ത് നടത്തുകയാണ് ഇപ്പോൾ.
തൃശൂർ ഫൈൻ ആർട്സ് കോളേജിന്റെ തുടക്കകാലത്തെ ബാച്ചുകാരനായ രവി സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ ഫോട്ടോഗ്രാഫറായി മാറുകയായിരുന്നു. പിന്നീട് പത്രങ്ങളിൽ ഫോട്ടോഗ്രാഫറായി ജോലി ചെയ്ത് വിരമിച്ച ശേഷമാണ് വരയിലേക്ക് വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഒഴിവുവേളയിലെ വിരസത അകറ്റാൻ താനെടുത്ത ചിത്രങ്ങൾ ക്യാൻവാസിലേക്ക് പകർത്തിയാലോ എന്ന ചിന്തയാണ് ഒടുവിൽ ചിത്രപ്രദർശനത്തിലേക്ക് എത്തിച്ചത്. ഇന്നലെ ആരംഭിച്ച പ്രദർശനം ആറിന് സമാപിക്കും. ദിവസവും രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പ്രദർശനം.